Lok Sabha തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജിദ്ദ India Indian media മീഡിയ ഫോറം സംഘടിപ്പിച്ച ടോക്ക് ഷോ ശ്രദ്ധേയമായി. വോട്ടർമാർ ബൂത്തിലേക്ക് പ്രവാസികൾ നിലപാട് വ്യക്തമാക്കുന്നു എന്ന പേരിലായിരുന്നു പരിപാടി.
വോട്ടർമാർ ബൂത്തിലേക്ക് പ്രവാസികൾ നിലപാട് വ്യക്തമാക്കുന്നു എന്ന പേരിൽ ജിദ്ദ ഇന്ത്യൻ മീഡിയ ഫോറം ജിദ്ദ season ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ടോക്ക് ഷോ പരിപാടിയിൽ ജിദ്ദയിലെ വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക സംഘടനാ പ്രതിനിധികൾ പങ്കെടുത്തു. പ്രാദേശികവും ദേശീയവുമായ വിവിധ വിഷയങ്ങൾ തെരഞ്ഞെടുപ്പ് കാലത്ത് ചർച്ച ചെയ്യുമ്പോഴും പ്രവാസികളുടെ ഒരു പ്രശ്നവും ഒരു കാലത്തും ആരും ചർച്ച ചെയ്യാറില്ല. പരിഹാരമായി പ്രവാസികൾ ഒറ്റക്കെട്ടായി കിട്ടുന്ന അവസരത്തിൽ ശബ്ദമുയർത്തുകയും സമ്മർദ്ദ ശക്തിയായി മാറുകയും വേണമെന്ന് ടോക്ക് ഷോ വിലയിരുത്തി.
പ്രവാസികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടേണ്ടതുണ്ടോ, പരിഹരിക്കപ്പെടുന്നുണ്ടോ? മനസ്സിലാക്കുന്നത് ഇന്ത്യയിലെ അല്ലെങ്കിൽ പ്രത്യേകിച്ച് കേരളത്തിലെ ഏറ്റവും നിർണായകമായ ഈ വോട്ട് ബാങ്ക് സമ്മർദ്ദ ശക്തിയാകാൻ പറ്റിയ ഒരു വിഭാഗം പ്രവാസികളാണ്.
അതേസമയം നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പിനാണ് രാജ്യം സാക്ഷ്യം വഹിക്കുന്നതെന്നും പ്രവാസികൾ കൃത്യമായ ഇടപെടലുകൾ നടത്തണമെന്നും സംസാരിച്ചവർ അഭിപ്രായപ്പെട്ടു. മീഡിയ ഫോറം പ്രസിഡന്റ് സാദിഖ് അലി തുവൂർ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി SulfeekarOthayi ആമുഖ പ്രഭാഷണം നടത്തി. പി എം മായിൻകുട്ടി വിഷയം അവതരിപ്പിച്ചു. അബ്ബാസ് ചെമ്പൻ, സി എച്ച് ബഷീർ, മിർഷ ഷരീഫ്, കെ ടി അബൂബക്കർ, നാസർ ചാവക്കാട് തുടങ്ങിയവർ സംസാരിച്ചു. റജിയ ബീരാൻ, മുംതാസ് ടീച്ചർ, നൂറിനിസ ബാവ എന്നിവരും അഭിപ്രായങ്ങൾ പങ്കുവച്ചു. മാധ്യമ പ്രവർത്തകരായ ജലീൽ കണ്ണമംഗലം, കബീർ കൊണ്ടോട്ടി, ഗഫൂർ കൊണ്ടോട്ടി, ജാഫർ അലി പാലക്കോട് തുടങ്ങിയവർ സംസാരിച്ചു. എ എം സജിത് ഉപസംഹാര പ്രസംഗം നടത്തി. സാബിത്ത് സലീം, ബിജു രാമന്തളി, കെ സി ഗഫൂർ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. SulfeekarOthayi, അമൃത ന്യൂസ്, ജിദ്ദ.
Arabian Horizon Company. We help to set up your company efficiently in K S A.
Oscar. Celebrate the good life.
F S C Logistics and Warehousing Solutions, Jeddah, Riyadh, Dammam. Good Hope Arts Academy, the first licensed arts academy in Jeddah. Hyper Al Wafa Saudi Arabia ഇപ്പോൾ മക്കയിലും.